രാജ്യവ്യാപകമായി ഇൻഡിഗോ വിമാന സർവീസുകൾ താറുമാറായതിനിടെ യാത്രക്കാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുന്നതായി പരാതി. മകൾക്ക് വേണ്ടി സാനിറ്ററി പാഡിനായി പിതാവ് ഇൻഡിഗോ ജീവനക്കാരോട് ആവർത്തിച്ച് അപേക്ഷിച്ചിട്ടും സഹായം നിഷേധിച്ചതാണ് വിവാദമായത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇൻഡിഗോ കൗണ്ടറിലെ കസ്റ്റമർ അസിസ്റ്റൻസ് മാനേജർക്ക് മുന്നിലെത്തിയ പിതാവ് തന്റെ മകൾക്ക് പാഡ് വേണം, രക്തം വരുന്നുണ്ട് എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു ജീവനക്കാരന്റെ പ്രതികരണം. ഒരടിസ്ഥാന സഹായം പോലും നൽകാതിരുന്ന ജീവനക്കാരുടെ ഈ പ്രതികരണം മറ്റ് യാത്രക്കാരെയും ചൊടിപ്പിച്ചു. ദൃശ്യങ്ങൾ എക്സിൽ പോസ്റ്റ് ചെയ്യപ്പെട്ടതോടെ ലക്ഷക്കണക്കിന് ആളുകളാണ് സംഭവം കണ്ടത്. ഒരു യാത്രയ്ക്കിടയിലുണ്ടായ അടിയന്തര സാഹചര്യത്തിൽ പോലും ഒരു പെൺകുട്ടിക്ക് അടിസ്ഥാനപരമായ സൗകര്യം നിഷേധിക്കപ്പെട്ടതിലുള്ള രോഷം നിരവധി പേർ പങ്കുവച്ചു. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മാളുകൾ എന്നിവിടങ്ങളിൽ സാനിറ്ററി പാഡ് ATMുകൾ സ്ഥാപിക്കണമെന്ന് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ആവശ്യപ്പെട്ടു. അടിസ്ഥാനപരമായ ശുചിത്വ സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നത് അന്തസ്സിന്റെ വിഷയമാണ്, അതൊരു ആഡംബരമല്ല എന്നും നെറ്റിസൺസ് ചൂണ്ടിക്കാട്ടി.